പൗരത്വ നിയമ ഭേദഗതിയുടെ മറവിൽ സംസ്ഥാനത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുണ്ടോ? പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൻ്റെ മുന്നോടിയായി കേരളത്തിൽ കൊല്ലത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറയുന്നത്. അതായത് കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല, അത് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത് വെറുതെയാണെന്നും അദ്ദേഹത്തിന് അതിന് അധികാരമില്ലെന്നും അത് കലക്ടർമാർ നടപ്പിലാക്കിക്കൊള്ളുമെന്നും, അതായത് കേന്ദ്ര നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ, അത് പാർലമെൻറ്റ് പാസ്സാക്കി കഴിഞ്ഞാൽ, വിജ്ഞാപനം പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ, ചട്ടങ്ങൾ രൂപീകരിച്ച് കഴിഞ്ഞാൽ അത് ജില്ലാ കലക്ടർമാർ നടത്തിക്കൊള്ളുമെന്നും അതിന് പിണറായി വിജയൻ ഒരു കാര്യമില്ലെന്നും ആണ് കെ സുരേന്ദ്രൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ സുരേന്ദ്രൻ പറയുന്നത് കേരളത്തിലെ മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങളെ വഞ്ചിക്കുകയാണ്. ഇതാ നിങ്ങളെ ഓടിക്കാനാണ് പൗരത്വ ഭേദഗതി കൊണ്ടുവരുന്നത്, പക്ഷേ ഞാനത് കേരളത്തിൽ നടപ്പിലാക്കില്ല, ഞാൻ നിങ്ങളുടെ ആളാണ് എന്ന് ബോധിപ്പിക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത് എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങനെയാണ്, നമ്മളാരും അറിയാത്തൊരു കാര്യമാണ്, ഒരു ജയിലിന് സമാനമായ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ.
നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് പിണറായി വിജയൻ, അതായത് സി എ എ ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ പിണറായി വിജയൻ കൊല്ലത്തൊരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. സി എ എയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ്, കൊല്ലം ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവിക അസ്വാഭാവികതയോ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമപ്രവർത്തകർക്കും പരിശോധിക്കാം. സി എ എ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ഒരു ജയിൽ തുടങ്ങിയത് കേരളത്തിലാണ്. ആദ്യം സി എ എ നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും.
ഇരട്ടത്താപ്പാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ?
വല്ല വഞ്ചനയല്ലേ? മുപ്പത് ശതമാനം വരുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, പൗരത്വം നിഷേധിക്കും, ഞാനിവിടെ നിങ്ങളെ സംരക്ഷിക്കും. ഇയാൾ ആരാണ്? സി എ എ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള കാര്യം ആരംഭിച്ചു. ആദ്യം ഞാൻ ചോദിക്കട്ടെ, എന്ത് ന്യായമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്? ഇദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത്? കേരളത്തിൽ മാത്രമായിട്ട് സി എ എ നടപ്പാക്കില്ല എന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് ശ്രീ പിണറായി വിജയനുള്ളത്?
അവിടെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നില്ല മതത്തിൻ്റെ പേരിൽ. അതാണ്. അതല്ല, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ ഭരണകൂടം അവരെ മുസ്ലിം ആയതുകൊണ്ട് പീഡിപ്പിക്കുന്നില്ല. ഇത് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തന്നെയുള്ള കേസാണ്. അതായത് മതത്തിൻ്റെ പേരിൽ പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നില്ല. വേറെ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ അടിയും സംഘർഷമൊക്കെ ഉണ്ട്, ഞാൻ അതൊന്നുമല്ല. മതം മുസ്ലിം ആയതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അവർ പീഡിപ്പിക്കപ്പെടുന്നില്ല, അവർ ആട്ടിയോടിക്കപ്പെടുന്നില്ല. നോക്കൂ, നിങ്ങൾ അഭയാർത്ഥികളായിട്ട് വരുന്നവർ എന്തിൻ്റെ പേരിലാണ്? മതത്തിൻ്റെ പേരിലാണ്. പാകിസ്ഥാനിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു ഇന്ത്യ വിഭജന കാലത്ത്? അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം നിങ്ങൾ വസ്തുത എന്തിനാണ് വളച്ചൊടിക്കുന്നത്? ഇത് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും കള്ളപ്രചരണമാണ്. മതത്തിൻ്റെ പേരിൽ പെർസിക്യൂഷന് വിധേയമാവുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരെയാണ്. അതിൽ ക്രിസ്ത്യാനികളുണ്ട്, ജൈനന്മാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. നിങ്ങൾ ഒരാളെ കാര്യം മാത്രം പറയില്ല. പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ മുസ്ലിങ്ങൾ അവർ മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല. അത് തന്നെയാണ് സത്യം.
സി എയുടെ പേരിൽ കേരളത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവും?
അല്ല, ഇത് രാഷ്ട്രീയ നേട്ടത്തിനല്ല, ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ്. അതിന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അവർ അവർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. ഞങ്ങളിതൊന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഞങ്ങൾ ഞങ്ങളുടെ പോയിന്റ് വളരെ ക്ലിയറാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.